നമസ്കാരം. ബംഗ്ലാദേശിൽ ഓരോ ദിവസവും ഹിന്ദുക്കൾ നേരിടുന്ന ആക്രമണങ്ങൾ അത്ര ചെറുതൊന്നുമല്ലെന്ന് തെളിയിക്കുന്ന വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തുവരുന്നത്. എന്നാൽ ഇതിനെതിരെ നടപടി സ്വീകരിക്കാൻ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ഒരു നടപടിയും സ്വീകരിക്കാത്തതും കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചയായിരുന്നു. എന്നാൽ കുറച്ചു ദിവസത്തെ മൗനത്തിന് ശേഷം പ്രതികരണവുമായി മമത എത്തി. എന്നാൽ ഇതാണ് ഇപ്പോൾ പല വിവാദങ്ങൾക്കും വഴിവെച്ചിരിക്കുന്നത്. ബംഗ്ലാദേശിലെ നിലവിലെ സാഹചര്യത്തെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ച മമത അവിടെ ഐക്യരാഷ്ട്രസഭയുടെ ഇടപെടൽ തേടാൻ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു. സാധാരണ നില പുനഃസ്ഥാപിക്കുന്നതിനായി ഒരു അന്താരാഷ്ട്ര സമാധാന സേനയെ വിന്യസിക്കാൻ അവർ നിർദ്ദേശിച്ചു. ബംഗ്ലാദേശിൽ പീഡിപ്പിക്കപ്പെടുന്ന ഇന്ത്യക്കാരെ രക്ഷിക്കാനും പുനരധിവസിപ്പിക്കാനും നടപടി സ്വീകരിക്കാൻ അവർ പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടു. ബംഗ്ലാദേശിലെ സ്ഥിതിഗതികൾ സംബന്ധിച്ച് ഇന്ത്യയുടെ നിലപാടിനെ കുറിച്ച് പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ പ്രസ്താവന നടത്തണമെന്ന് അവർ വിദേശകാര്യമന്ത്രിയോട് ആവശ്യപ്പെട്ടു. പശ്ചിമ ബംഗാൾ നിയമസഭയിൽ നടത്തിയ പ്രസ്താവനയിലാണ് മമതാ ബാനർജി ഈ ആവശ്യം ഉന്നയിച്ചത്. ആവശ്യമെങ്കിൽ ബംഗ്ലാദേശിൽ ആക്രമിക്കപ്പെട്ട ഇന്ത്യക്കാരെ നമുക്ക് പുനരധിവസിപ്പിക്കാം. ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഒരു റൊട്ടി അവരുമായി പങ്കിടുന്നതിൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല. അവർക്ക് ഭക്ഷണത്തിന് ഒരു കുറവും ഉണ്ടാകില്ല. മമതാ ബാനർജി സഭയിൽ ഇങ്ങനെയാണ് പറഞ്ഞത്. പശ്ചിമ ബംഗാൾ സ്വദേശികളായ നിരവധി ഹിന്ദുക്കൾ ബംഗ്ലാദേശിൽ നിന്ന് മടങ്ങിയെത്തി. ഞങ്ങൾ അവിടെ പീഡിപ്പിക്കപ്പെടുകയോ ആക്രമിക്കപ്പെടുകയോ ചെയ്തതായി ആരോപിച്ചിരുന്നു. എന്നാൽ തന്റെ അത്ര ചെറുതല്ലാത്ത പരാമർശത്തിൽ ഒരിടത്തും ബംഗ്ലാദേശിൽ പീഡിപ്പിക്കപ്പെടുന്നത് ഹിന്ദുക്കളാണെന്ന് മമത പരാമർശിച്ചിട്ടില്ല. ഈ വിഷയം ചൂണ്ടിക്കാട്ടി മമതയുടെ പരാമർശത്തിന് മറുപടിയായി ബി ജെ പി നേതാവ് അമിത് മാളവിയ രംഗത്തെത്തിയിട്ടുണ്ട്. ബംഗ്ലാദേശിൽ ഇന്ത്യക്കാർക്കെതിരായ പീഡനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഹിന്ദുക്കൾ എന്ന പദം ഒഴിവാക്കിയതിനെ അമിത് മാളവിയ എക്സിൽ ചോദ്യം ചെയ്തു. ആവശ്യമെങ്കിൽ ബംഗ്ലാദേശിൽ ആക്രമിക്കപ്പെട്ട ഇന്ത്യക്കാരെ ഞങ്ങൾക്ക് പുനരധിവസിപ്പിക്കാം. തങ്ങളുടെ ഒരു റൊട്ടി അവരുമായി പങ്കിടുന്നതിൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല എന്ന് മമതാ ബാനർജി പറയുന്നു. പക്ഷേ അവർ ഹിന്ദു എന്ന വാക്ക് ഉപയോഗിക്കുന്നില്ല. മതപരമായ പീഡനങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്ന ബംഗാളി അഭയാർത്ഥികൾക്ക്, അവരിൽ ഭൂരിഭാഗമായ ഹിന്ദുക്കൾക്ക് അന്തസ്സ് നൽകാൻ ഉദ്ദേശിച്ചുള്ള സി എ എയോടുള്ള അവരുടെ എതിർപ്പാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നതെന്ന് ലോകമെമ്പാടുമുള്ള എല്ലാ ഇന്ത്യക്കാരെയും ഇന്ത്യ പരിപാലിക്കും. അതിന് ഞങ്ങൾക്ക് ഒരു മുഖ്യമന്ത്രി ആവശ്യമില്ലെന്നും കാണിക്കുന്ന ഒരു പോസ്റ്റാണ് ബി ജെ പി നേതാവ് അമിത് മാളവിയ സമൂഹ മാധ്യമത്തിൽ ഇട്ടത്. കൂടാതെ സമൂഹ മാധ്യമങ്ങളിലും മമതയ്ക്കെതിരെ വിമർശനങ്ങൾ ഉയരുന്നുമുണ്ട്. അതേസമയം ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ നേരിടുന്ന ആക്രമണങ്ങളെ മമത നിസ്സാരവൽക്കരിക്കുകയാണെന്ന തരത്തിലും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. കൂടാതെ അറസ്റ്റിലായ ഹിന്ദു സന്യാസി ചിന്മയ് കൃഷ്ണദാസ് ബ്രഹ്മചാരിക്ക് വേണ്ടി കോടതിയിൽ ഹാജരാകേണ്ട അഭിഭാഷകൻ രമൺ റോയ് ഗുരുതരാവസ്ഥയിലാണ്. ചിന്മയ് കൃഷ്ണദാസിന്റെ ജാമ്യാപേക്ഷ ഇന്ന് മെട്രോപൊളിറ്റൻ സെഷൻസ് കോടതി പരിഗണിക്കാനിരിക്കവെയാണ് സംഭവം. ബംഗ്ലാദേശിലെ മതമൗലികവാദികൾ അഭിഭാഷകന്റെ വീട്ടിൽ കയറി അദ്ദേഹത്തെ ക്രൂരമായി ആക്രമിക്കുകയായിരുന്നു. ഇപ്പോൾ തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുന്ന അഭിഭാഷകൻ ജീവന് വേണ്ടി പോരാടുകയാണെന്നാണ് വിവരം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.